നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പല വമ്പന്മാരുടെയും തനിനിറമാണ് പുറത്തായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പല നടിമാരും ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നും കടുത്ത നീതി നിഷേധമാണ് സിനിമാ മേഖലയിൽ നടക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരുന്നത്. സിനിമാ മേഖലയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും വൻ ചർച്ചകൾക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴിതെളിച്ചിരിക്കുന്നത്. WCCയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരു നടി തന്നെ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രവർത്തിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു. നടിയുടെ പേര് എടുത്തു പറയുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് WCCയും ഒന്നിലേറെ പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നടി മഞ്ജു വാര്യർ കുറിച്ച വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന WCC സ്ഥാപക അംഗത്തിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ അപലപിച്ചുകൊണ്ട് WCC കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിശദീകരണ കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ടു പോകാനുള്ള ആർജവമാണ് വേണ്ടതെന്നാണ് അവർ കുറിപ്പിൽ പറഞ്ഞത്. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന തങ്ങളുടെ സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സംഘടന പുറത്തുവിട്ട ഈ പോസ്റ്റാണ് മഞ്ജു വാര്യർ പങ്കുവച്ചത്. വളരെയധികം ആവശ്യമായ വ്യക്തത വരുത്തൽ എന്നാണ് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മഞ്ജു വാര്യർ എഴുതിയത്. പോസ്റ്റിൽ WCCയെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ശക്തിയുടെയും സ്നേഹത്തിന്റെയും ഇമോജികളും ഒപ്പം ചേർത്തിട്ടുമുണ്ട്. സ്ഥാപകാംഗത്തിന്റെ നിലപാടിനെ കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് പ്രധാന പ്രവർത്തകരിൽ ഒരാളായ പാർവതി തിരുവോത്ത് പ്രതികരിച്ചതിന് പിന്നാലെയാണ് WCC നിലപാട് വ്യക്തമാക്കിയത്. സിനിമയിലെ സ്ത്രീ വിരുദ്ധത അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചർച്ച ചെയ്യുന്നതിന് പകരം സ്ഥാപക അംഗത്തിന്റേതെന്ന് പറയുന്ന മൊഴികൾക്ക് പുറകെ പോയി മുതിർന്ന കലാകാരികളെ അപമാനിക്കാനാണ് ചില ഓൺലൈൻ റിപ്പോർട്ടുകളിലെ ശ്രമം. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്നയാളാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാപക അംഗം. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് കരുതുന്നു, WCC സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സ്ത്രീകൾ ജോലിസ്ഥലത്ത് ഇരകളാക്കപ്പെടുന്നതിനെ കുറിച്ച് തിരിച്ചറിഞ്ഞ് സമൂഹം അത് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ അപരിഷ്കൃത ഘടകങ്ങൾ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഉപയോഗിച്ച് കലാകാരികളെ കല്ലെറിയാനും അപമാനിക്കാനും ശ്രമിക്കുന്നത് കണ്ടിരിക്കാനാകില്ലെന്നും WCC വ്യക്തമാക്കി. അതേസമയം ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് പുറത്തുവന്നത്. 235 പേജുകളാണ് പുറത്തുവിട്ടത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായി പുറത്തുവിടാമെന്ന് അടുത്തിടെയാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. മൊഴി നൽകിയവരുടെയും മറ്റും സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി അപേക്ഷകർക്ക് പകർപ്പ് നൽകാനുള്ള വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം കോടതി ശരിവെക്കുകയായിരുന്നു. 2019 ഡിസംബർ 31-നാണ് ഹേമ കമ്മിറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത്.